Kerala Hotel and Restaurant Association Perumbavoor യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നെല്ലിക്കുഴി പീസ് വാലിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ആഘോഷത്തോടനുബന്ധിച്ച് വിവിധ കലാ കായിക മത്സരങ്ങളും അരങ്ങേറി.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Kerala Hotel and Restaurant Association Perumbavoor unit കമ്മിറ്റിയുടെ ഓണാഘോഷം നെല്ലിക്കുഴി പീസ് വാലിയിലെ അന്തേവാസികളോടൊപ്പം നടന്നു. ഓണാഘോഷം എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സംഘടന നടത്തുന്ന വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. പീസ് വാലിയിലെ 900-ത്തോളം വരുന്ന അന്തേവാസികൾക്കായി ഓണസദ്യയടക്കം മൂന്ന് നേരത്തെ ഭക്ഷണവും മുഴുദിനം നീളുന്ന വിവിധ കലാപരിപാടികളും കായിക മത്സരങ്ങളും ഓണാഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
സമൂഹത്തോടുള്ള പ്രതിബദ്ധത മറ്റ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഒരു സംഘടന എന്ന നിലയ്ക്കും കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ എല്ലാ വർഷത്തെ എല്ലാ ആഘോഷങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ നടത്താറ്. അതിന്റെ മുന്നോടിയായിട്ട് തന്നെയാണ് ഈ വർഷവും പീസ് വാലിയിൽ വെച്ച് ഞങ്ങളുടെ ഓണാഘോഷം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഓണാഘോഷത്തിൽ FIT chairman R Anilkumar, Kerala Hotel and Restaurant Association സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപാൽ, സംസ്ഥാന treasurer Muhammad Sharif, Peace Valley chairman Abubakar PM., BJP സംസ്ഥാന സെക്രട്ടറി രേണു സുരേഷ്, പെരുമ്പാവൂർ മുൻ നഗരസഭാ chairman T M Zakir Hussain, Nellikuzhi panchayat president P M Majeed, KHRA ജില്ലാ പ്രസിഡന്റ് ടി ജെ മനോഹരൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ടി ഹരിഹരൻ, സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ സമദ്, ജില്ലാ സെക്രട്ടറി കെ ടി റഹീം, ജില്ലാ ട്രഷറർ സി കെ അനിൽ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ പാർത്ഥസാരഥി, വനിതാ വിംഗ് ജില്ലാ കൺവീനർ ആശാലിലി തോമസ് അടക്കമുള്ള സമൂഹത്തിലെ വിവിധ തുറകളിലുള്ള വിശിഷ്ട വ്യക്തികൾ പങ്കെടുത്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ ബി ശശിയുടെ അധ്യക്ഷതയിൽ നടന്ന ഓണാഘോഷ ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി സാജിദ് സ്വാഗതവും ജീവകാരുണ്യ കമ്മിറ്റി ചെയർമാൻ കെ റൌഫ് നന്ദിയും പ്രകാശിപ്പിച്ചു. AM News Network, Kothamangalam.